അപ്പോൾ മിഥിലാജിന് ഈദ് മുബാറക്ക്. ഇക്കാക്ക് ഈദ് മുബാറക്ക്. എനിക്കില്ലേ ഈദ് മുബാറക്ക്?
ഞാൻ എടുക്കാൻ വേണ്ടി പിടിച്ചാണ്, അതാ നീ എടുത്തിട്ട് പോയത്.
എന്ത് പത്തിരിയാ? അങ്ങനെ ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്. നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ചക്കയൊക്കെ പാക്ക് ചെയ്യാണ് ഗൈസ്. സെറ്റല്ലേ? പറ.
പള്ളിക്ക് പോയില്ലേ?
ഈദ് മുബാറക് അളിയാ, Eid Mubarak. Hi guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ പെരുന്നാളാണ്. അപ്പോൾ നമ്മുടെ വലിയ പെരുന്നാൾ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ദാ ഇക്കിയും മിഥിലാജും പള്ളിയിൽ പോകാൻ വേണ്ടി റെഡി ആവാണ്. ഞാനതാ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പള്ളിയിൽ പോയി വന്നിട്ട് ആണ് ബാക്കി പരിപാടികളൊക്കെ. അപ്പോൾ അവർ പോകാൻ റെഡി ആയിട്ട് നിൽക്കണം. അപ്പോൾ അവരെ കാണിച്ചതാണ്. ഇതാ മൈലാഞ്ചിക്കൊക്കെ ഉണ്ട് ഗൈസ്, ഇപ്പുറത്തെ കയ്യിലോട്ടുണ്ട്. നമുക്ക് അവരെ കാണിച്ചു തരാം. അപ്പോൾ അവിടെ മിഥിലാജ് ഇതാ പെരുന്നാക്കോടിയൊക്കെ ഇട്ട് സെറ്റായിട്ട് നിങ്ങൾ നോക്കട്ടെ നോക്കട്ടെ. ഇതാണ് മിഥിലാജിൻ്റെ പെരുന്നാക്കോടി. പള്ളിയിൽ പോകാൻ വേണ്ടി സെറ്റായിട്ട്. ആ ഇച്ചിരി പൊന്നാണ്. അപ്പോൾ ഇതാ പെരുന്നാക്കോടി ഇട്ട് ഇതാ ഇക്ക റെഡി ആയിട്ടുണ്ട് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്.
ഇത് മുബാറക്.
കുട്ടിയുടെ ഡ്രസ്സിന്റെ സെറ്റിങ്സ് ഒന്നും കഴിഞ്ഞിട്ടില്ല ഗൈസ്. എന്നിട്ട് വേണം ഒരു ഈദ് മുബാറക്ക് കൊടുക്കാൻ വെച്ചിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. കഴിഞ്ഞാ മുത്തേ? ഇച്ചിരി പൊന്നിന്റെ കഴിഞ്ഞാ? സെറ്റായാ? Okay set. Eid Mubarak. എന്ത് മൈലാഞ്ചിയുടെ മണോ? അതിന് മൈലാഞ്ചിയുടെ മണം ഇഷ്ടമല്ല ഗൈസ്. അതുകൊണ്ട് മൈലാഞ്ചിയുടെ മണമായപ്പോ ഓടിപ്പോയി.
എന്തിനാ?
അപ്പൊ ഗൈസ് ഇവർ പള്ളിയിൽ പോകാൻ നിൽക്കാണ്. അപ്പോൾ മിഥിലാജിന് ഈദ് മുബാറക്ക്. ഇക്കാക്ക് ഈദ് മുബാറക്ക്. എനിക്കില്ലേ ഈദ് മുബാറക്ക്?
രാജി.
ഇത് വല്ലാത്ത ഈദ് മുബാറക്കായി ഗൈസ്. അപ്പൊ ഇനി പള്ളി അയ്യോ അയ്യോ ഒതുങ്ങി നിൽക്ക്. അപ്പൊ പള്ളിയിൽ പോയി വന്നിട്ട് ബാക്കി ഇന്നത്തെ പരിപാടികളൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെയാണ് ദാ ഇവരുടെ ഈ പെരുന്നാളിന്റെ കോസ്റ്റ്യൂം. എൻ്റെ വീട്ടിലിടുന്നതാണ് കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാം മാറും.
എനിക്ക് എടുത്തിട്ടില്ല.
പോ, അവര് വെറുതെ പറ്റിക്ക. എനിക്ക് എടുത്തിട്ടുണ്ട് കേട്ടാ. രണ്ടാളും കൂടെ എന്നെ പറ്റിക്കാൻ ഗൈസ്.
ഇന്നലെ 3-4 മണിക്കൂർ കിടന്ന് നടന്നത് എനിക്ക് അറിയില്ല മിഥിലാജ്.
എടുത്തത് ആ മിഥിലാജിനെ കൊണ്ടുപോയിണ്ടായിരുന്നില്ല. ഞങ്ങൾ ലാസ്റ്റ് നിമിഷത്തിൽ ഇന്നലെ പോയിട്ട് എടുത്തത്. ഇതാ മൈലാഞ്ചി കണ്ട ഗൈസ്. അപ്പൊ ദാ ഇക്കിയും മിഥിലാജും കൂടി പള്ളിയിൽ പോകാൻ നിൽക്കാണ് ഗൈസ്. കേറ്. ഫ്രണ്ടിൽ മുണ്ടിലഴുക്കാവോ? ഫ്രണ്ടിലിരുന്നാ ചെരുപ്പ് ആ നോക്കി കയറുമല്ലേ.
അസ്സലാമു അലൈക്കും. ആണോ?
അന്ന് ഞാൻ ഓടിക്കും.
ഓ മാഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. ടാറ്റാ.
അന്നില്ലേ 60-ലൊക്കെ പോയി. 60, 40-ഒക്കെ.
അലൈക്കും സലാം.
ഞാൻ ഇടാൻ പറഞ്ഞ വാപ്പ.
ആ, നീ പറഞ്ഞിണ്ടായി വാപ്പാടെ ഈ ഷർട്ട് ഇടാൻ.
ആ.
അതാ വാപ്പ ദാ അറ്റത്തുനിന്ന് വരുന്നുണ്ട് ഗൈസ്. ആ.
ആ, ഏത് പള്ളിക്കാണ്? ഏത് പള്ളിക്കാണ്?
ശരി, ഓക്കെ. അപ്പോൾ ഗൈസ് അവരൊക്കെ ദാ പള്ളിയിൽ പോയി. ഇനി വന്നിട്ടാണ് ബാക്കി പരിപാടികൾ. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇക്കാട അവിടെ പോയിട്ടാണ് കഴിക്കുന്നത്. പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് പോകും. ഇന്നൊരു ദിവസമല്ലേ ലീവുള്ളൂ, നാളെ സ്കൂളുണ്ട്, പിന്നെ എനിക്ക് ഓഫീസിൽ പോകണം, ഇക്കാക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെയൊക്കെ ആക്കി പിടിച്ച് നിന്നാൽ വൈകൂലേ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പോയിട്ട് ഉച്ചയ്ക്ക് എൻ്റെ വീട്ടിലൊക്കെ കൊടുക്കും. അപ്പോൾ തന്നെ ഇത്തയും പിള്ളേരൊക്കെ വരും. അപ്പം അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണത്. അപ്പോൾ അത് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ വഴിയെ കാണാം. അപ്പോൾ ഒരു പള്ളിയിൽ പോയി വന്നിട്ട് കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ നമ്മുടെ മുത്തുമണികൾ ദാ പള്ളി പിരിഞ്ഞ് വരികയാണ് ഗൈസ്.
ഗൈസ്, ഞാൻ സൗണ്ട് കേൾക്കാൻ പോണ ഗൈസ്.
ആ, ഓക്കെ. മതി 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 മതി, ഓഫാക്ക്. സമയത്തിന് കിട്ടിയാ? എത്തിയാ? അപ്പൊ ഗൈസ് ഇക്കയും മിഥിലാജൊക്കെ ദാ പള്ളി പിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പത്തിന് ഞാൻ എൻ്റെ മേക്കപ്പ് പരിപാടികളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡ്രസ്സ് ഇടല്ലോ വേണ്ട പോവാൻ. അപ്പോൾ നമ്മൾ അവിടേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോണത്. ഇനി നമ്മൾ അവിടെ പോവാണ്. അപ്പോൾ അവിടെ എല്ലാവർക്കും ഈദും മുബാറക്കൊക്കെ പറഞ്ഞ് നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. അപ്പോൾ നമ്മളിതാ നെന്നമ്മാടെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഇതെന്ത് ബൂസ്റ്റ് പിടിച്ചിട്ട് പോണേ? ഇതൊക്കെ ഡോർ ലോക്ക് ചെയ്തില്ലേ നിനക്ക്?
പൂച്ചയാണ് അവിടെ
അവൻ്റെ മേടിച്ചിട്ട് നിങ്ങൾ പിന്നെ ബൂസ്റ്റ്
ഞാൻ കൊടുത്തതാടോ.
ആണോ? ഓ, കൊടുത്തതാണോ കുട്ടി?
ഞാൻ കിട്ടിയില്ലേ?
ഇതെങ്ങനെ എടുത്തിട്ട് വന്നൂലേ?
നിന്റെ
നീ തന്നെയാ
പിന്നെ
സൈമ?
ആ എന്റെ
നീ എവിടെ നിർത്തേ? ഈദ് മുബാറക്.
ഇതും പറ.
അയ്യോ,
ഇത് വേറെടാ. ആ, അതന്നെയാണ്.
അതന്നെ സെയിം.
അവിടെ തന്നെ എടുത്താണ് പാലക്കാട്.
ആ, നന്നായി.
വെരി ഗുഡ്.
ഇത്രയും മനപ്പൊരുത്തോ? ഇത് പറ.
അല്ലേ?
മിഥിലാജിനെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുകയാണ് ഗൈസ്.
ഇതറിയാം, ഇത് ഗിയറുള്ള വണ്ടിയല്ലേ?
ഇല്ല, ഗിയർ ഊരി വെച്ചേക്കാ.
ഏ? ഗിയർലെസ്സാ?
ചവിട്ട്.
അങ്ങനെ അടിക്കില്ല.
ഇത് പിടിക്കും,
ഇതിനെ
ഇത് പിടിക്കും ക്ലച്ച്.
ഇതാ.
ഫസ്റ്റ് ഫ്രണ്ടിക്ക് ചവിട്ട്.
അതെനിക്കറിയാം. ആ ഗിയർ മാറ്റാനൊക്കെ എനിക്കറിയാം.
ഓ നീ ആ പറയുന്നത് കേക്ക്. പിടിക്കട്ടെ.
ഫ്രണ്ടിക്ക് നോക്കാം. ഫ്രണ്ടിക്ക് നോക്ക്, ഫ്രണ്ടിക്ക് നോക്ക്.
മിഥിലാജിനെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുകയാണ് അച്ചുപാപ്പ.
ഞാൻ പറഞ്ഞു പെരുന്നാളായിട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ കൊണ്ട് കൊണ്ടുവന്നാണ്.
കാണാനില്ല, കറണ്ട് പോയി ഗൈസ്. ആ കറണ്ട് വന്നു.
പെരുന്നാളായിട്ട് നിങ്ങൾ
മുടി നോക്ക്, ഫാന്റെ ചോട്ടിലൊക്കെ അപ്പത്തിനും കറണ്ട് പോയി.
ഞാൻ എടുക്കാൻ വേണ്ടി പിടിച്ചാണ്, അതാ നീ എടുത്തിട്ട് പോയത്.
എന്ത് പത്തിരിയാ. അങ്ങനെ ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റ് വന്ന്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്നാ ഫുഡ് കഴിക്കുകയാണ്. അപ്പോഴാണ് മിഥിലാജ് വണ്ടിയൊക്കെ ഓടിക്കാൻ പഠിച്ചിട്ട് വന്നത്.
കുഞ്ഞ
എങ്ങനെ ഉണ്ടായടാ വണ്ടി ഓടിച്ചിട്ട്?
സീനിയർ
അങ്ങനെ നമ്മളിതാ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഡ്രസ്സ് മാറണം. അപ്പോൾ ഇക്കും മിഥിലാജും കൂടി പോവാതെ വണ്ടിയൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. മിഥിലാജ് ഇക്കും എന്താ പോവാൻ വേണ്ടി വണ്ടി മിനുക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തായി, കഴിഞ്ഞില്ലേ? പോറായില്ലേ മിഥിലാജേ? ആ ഓ അവിടെ വീഡിയോ കാണൽ തിരക്കാണ്. അപ്പോൾ ഞാൻ പോയി റെഡി ആയിട്ട് വരാം കേട്ടോ, എന്നിട്ട് കാണിക്കാട്ടോ ഗൈസ്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിതാ പെരുന്നാളിന്റെ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഗൈസ് കോസ്റ്റ്യൂം. മിഥിലാജിന് ഒരു ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടായിരിക്കുന്നത്. മിഥിലാജിന് ഇതാ ഒരു കിട്ടുക്കാൻ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അവന് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം.
ഫ്രീ ഫയർ
ആരോ മേടിച്ചെന്ന് മിഥിലാജ്? അത് നമ്മൾ ഷോർട്സ് ആയിട്ടാ കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ചക്കയൊക്കെ പാക്ക് ചെയ്യാണ് ഗൈസ്.
മാറി മാറി.
ഞാൻ പിടിച്ചോളാം.
ഇതിനകത്ത് മാറി.
ഓ മിഥിലാജ് പിടിച്ച കാരണം അധികം കാണില്ല കേട്ടാ അല്ലേ? ഇവർക്ക് രണ്ടാൾക്കും സുഖമായി.
റോഡിന്
അത് ആപ്പാന്റെ അടുത്ത്.
അല്ല, ഈ സൈഡിക്ക് ചെരിഞ്ഞു.
ആ അതാ ഒരു ചക്കയും കൂടെ ഉണ്ട്. പറ്റുമോ മിഥിലാജ്? പിടിക്കണടാ. ഷോ ഞാനമാനെ ഹെൽപ്പ് ചെയ്യാ. Okay set. ആ ഇനി മറ്റേ ഒരു ചക്ക ഒരു പഴുത്തതുണ്ടല്ലോ, ഇത് പച്ചയെന്നുണ്ടല്ലേ ഉപ്പേരിക്ക്.
ഞാൻ ഏതായാലും വണ്ടി കാലിയായി പോവല്ലേ, വെറുതെ ഇങ്ങനെ നല്ല
ആ ആ അയ്യോ അതിങ്ങനെ ചെരിച്ച് വെക്കുക. നല്ലോണം പഴുത്തിടുന്നുണ്ടല്ലേ അതിന്റെ സൈഡ് ഇതായിണ്ട്. ഇനിയില്ല മിഥിലാജേ, കഴിഞ്ഞു. ചക്ക സെറ്റ്.
പെരുന്നാളായിട്ട് നല്ല കാലാവസ്ഥ.
ആ മഴയൊന്നും ഇല്ല, ശരിയാ.
ഇതൊക്കെ പറയാലോ.
അപ്പൊ ഗൈസ് നമ്മുടെ എല്ലാം സെറ്റാക്കി നമ്മൾ ആ പോവാൻ വേണ്ടി ഇറങ്ങാണ്.
ഫോട്ടോഗ്രാഫർ പോകുന്നു ഗൈസ്.
സെറ്റായി അവൻക്കാ പോവല്ലേ?
ഫോട്ടോഗ്രാഫർ.
വാ മിഥിലാജ് വാ.
അതെന്നാ
മിഥിലാജേ എന്താ പരിപാടി അവിടെ?
അതെന്നാ?
അപ്പൊ നമ്മൾ പോവുകയാണ് ഗൈസ്. അവൻക്കാ സെറ്റല്ലേ?
സെറ്റല്ലേ?
ഓ.
പറ.
ആ.
ആ, ഇതിലാ സെറ്റല്ലേ?
Yes, of course.
Surprise എങ്ങനെ ഉണ്ടായി? ഇഷ്ടായ? അത് നമുക്ക് വീഡിയോ നമ്മൾ ഷോർട്സ് ആയിട്ട് ഇടാം.
ഇഷ്ടായി. Free Fire Max.
Free ഫയറിന്റെ ഒരു സംഭവം കൊടുക്കാൻ തരാം.
Pop.
അപ്പൊ നമുക്കിനി പോവാം. അവിടെ എത്തിയിട്ട് ബാക്കി പരിപാടികളൊക്കെ കാണിച്ചു തരാം ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മുടെ മിഥിലാജ് ബാക്കിലിരുന്ന് ചെയ്യുന്നൊരു കാഴ്ച ഞാൻ കാണിച്ചിട്ടുണ്ട്. ബാക്കിലിരുന്ന് ചോക്ലേറ്റ് കാണിച്ചടാ. ചോക്ലേറ്റ് എടാ, ഒരു ബോക്സ് നിറച്ച് ചോക്ലേറ്റ് എടുത്ത് വെച്ചേക്ക. ഷോ, ഒരു ബോക്സ്
അതവിടെ ഇരിക്കുന്നത് സേഫ് അല്ല.
നിറച്ച് ചോക്ലേറ്റ് എടുത്ത് വെച്ചിരിക്കാണ് ഗൈസ്.
അവിടെ ഇരിക്കുന്നത് സേഫ് അല്ല ഗൈസ്.
വീട് എത്തണ വരെ തിന്നാൻ വേണ്ടി.
അവിടെ ഇരിക്കുന്ന, ഇവിടെ ഇരിക്കുന്നത് സേഫ് അല്ല ഗൈസ്.
ഏയ്, ഇതെന്റെ ചോക്ലേറ്റ് ഒന്ന് ഞാൻ എടുക്കാം, ബാക്കി നീ എടുത്തോ. അപ്പൊ ചോക്ലേറ്റ് തിന്നാൻ വേണ്ടി വണ്ടി കയറി പോലെ. അങ്ങനെ നമ്മൾ ടണലിന്റെ ഉള്ളിൽ കൂടെ പോയിരിക്കാണ് ഗൈസ്. മിഥിലാജ് ഇവിടെ കാണാനില്ല. ആ, ഒളിച്ചിരിക്കായിരുന്നോ? യെസ്.
അങ്ങനെ പുറത്ത് ചാടിയില്ലേ?
അങ്ങനെ പുറത്ത് ചാടിയിരിക്കാണ് ഗൈസ്. സോ ഭയങ്കര ചൂടായിന്റെ ഉള്ളില്. അങ്ങനെ നമ്മൾ മുടിക്കോട് എത്തിയിരിക്കാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മളിത് അവിടെ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കൊടുക്കണ്ടേ, നമ്മൾ ലോഡ് ചെയ്ത സാധനങ്ങളൊക്കെ അൺലോഡ് ചെയ്യണ്ടേ. അപ്പൊ ദാ മൂത്തുമാട ആദ്യം ഇവിടെ കൊണ്ടുവന്ന ചക്കയും സാധനങ്ങളൊക്കെ കൊടുക്കണേ. ആ, അപ്പൊ നമ്മൾ ലോഡ് ചെയ്ത സാധനങ്ങളൊക്കെ അൺലോഡ് ചെയ്യാണ്. ചക്ക. ആ ആ ഇത് വേറെ
അതെ.
ചക്ക അവിടേക്കുള്ള കൊടുക്കാ, മൂത്തുമാട അവിടേക്കുള്ള.
അതിന്റെ തേങ്ങയും ഇതൊക്കെ അങ്ങോട്ട്
അയ്യോ, അത് പശ പശ കാലുവലാണ്ടാ. പെരുന്നാൾ ചക്ക. ഇതും വേറെ കൂത്തമ്മ പശണ്ട്.
അമ്മായോ?
ഏ, ആ പച്ച ഉപ്പേരിക്ക് വേണമെന്ന് പറയുന്നു. ആ മൂത്തുമ്മ, ഇത് വേറെ. ഓരോരുത്തരും ഓരോ ചക്കയായിട്ട് പോവാ ഗൈസ്. ഞാൻ പഠിക്കൂല ഏട്ടാ. ഇതാ പഴുത്തതുണ്ടല്ലോ, ഒരെണ്ണം എടുക്കായിരുന്നില്ലേ? അതും കൂടി എടുക്ക്. വാ, ലാസ്റ്റ് ചക്ക പിടിക്കാനുള്ള ആ ഒരു അവസരം നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. മുറിക്കുമ്പോ മുറിക്കുമ്പോ കൊണ്ടേ. ഇത് പഴുത്തത്. ആ ആ പഴുത്തുണ്ടെന്നുണ്ട് നല്ലോണം. കഴിഞ്ഞു കഴിഞ്ഞു, വാ വാ വാ.
എടുത്തു എടുത്തു.
ഇത് വേറെ. ഫോണിലാണല്ലേ?
അത് വന്ന് കേറണുള്ളോ? ആ രാജാവടി എന്ന് പള്ളിക്ക് പോയില്ലേ?
ഇത് മുബാറക്. എന്നാ ചക്ക പിടിച്ചോ.
ഇവിടെ.
പഴുത്ത കുടിച്ചാലെന്നാ?
ഇപ്പൊ എല്ലാവരും എത്തിയപ്പോഴേ വേണ്ട, അങ്ങനെ ലാസ്റ്റ് പോയിട്ട് എടുത്തതാ.
അവര് ചോറ് വാങ്ങിണ്ടല്ലോ.
എനിക്ക് ഒന്നൊന്നും പിടിക്കാണ്ട് നോക്കിട്ടാ.
എന്റെ
ആ, നോക്കിണ്ട്. എന്തായി പരിപാടി കഴിഞ്ഞാ?
അത് എന്നോട് നീ വന്നിട്ട് അതൊക്കെ അരിയാന്ന് വെച്ചിട്ട് ഞാൻ
എന്നാ
നന്നായി.
മല്യ മല്യ അല്ല.
എന്നെ ഒന്ന് എടുക്കുമോ? ഇത് മുബാറക് വല്യപ്പ.
മുബാറക്ക് മുബാറക്ക്.
തിരക്കായിരുന്നല്ലോ, ഫോൺ വിളിക്കായിരുന്നല്ലോ വന്നപ്പോ. ഇക്ക വിളിച്ചതുകൊണ്ടല്ലേ. വലിയപ്പാടെ ഇത് വർക്ക് പറഞ്ഞാ.
കായ് വെക്കണ.
ഏ, ഇതാ എടുത്തോ. ചെറുതാ, വലുതാണ്ട് എടുത്തോ. ഇത് വലിപ്പെടുത്തോ വലിപ്പ. ആ.
ഏ,
എവിടെ പോയി?
ഇതാ ഉണ്ണിയപ്പം അവിടെ കിട്ടും ഉണ്ണിയപ്പം.
കുട്ടീനെ ഉണ്ണിയപ്പം കാണിച്ച് കൊതിപ്പിക്കുക.
അവിടെ കിട്ടും നിനക്ക് ഉണ്ണിയപ്പം കിട്ടും അവിടെ. നോക്ക് നോക്ക്, നല്ല ഉണ്ണിയപ്പം നോക്ക്.
നോക്കടാ. നല്ല ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം കാട്ടി കൊതിപ്പി. നൈറ എവിടെ? നൈറ,
നേരാ. നേരാ.
നൈറ ഇളകിയിട്ട് നിക്കണല്ലോ നൈറ. ഐ, എന്തിനാ ഇളകി വെക്കണേ?
നേരാ.
I I,
നേരാ, എന്റെ ഡ്രസ് വേണ്ട, അരപ്പാവട.
സുർദാറൊക്കെ ഇട്ടിട്ട് നിക്കണേ നൈറ. അരപ്പാവാടൊക്കെ ഇട്ടിട്ടില്ലേ?
ചുരിദാറല്ലാരും അവിടെ.
ദം ബിരിയാണി ചിക്കൻ അല്ലേ?
ഇനി എല്ലാ പാത്രത്തിലും കൊണ്ട് കുറേശ്ശെ വെള്ളം.
വേണം. ആ, ചിക്കൻ ദം ബിരിയാണി.
അത് ഞാൻ ആ ഉരുളിന്ന് അങ്ങനെ കാട്ടിയെന്നായിരുന്നു.
കുഴപ്പമില്ല, നമുക്ക് ഉരുളിക്ക് പകരം ഇത് കാണിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ.
സുബ്ഹാനല്ലാഹ്. മധുകുട്ടി.
ഇലയും കാര്യം എടുത്താൽ മതിയായിരുന്നു കേട്ടാ.
എവിടെയാ?
അല്ല, അപ്പം പാപ്പ ഇവിടെ വയ്ക്കില്ല. മതിയാ?
നിക്കടാ, സൗണ്ട് ഇതാക്ക്, സൗണ്ട്
സൗണ്ട്.
പൗസാക്ക്.
മതിയാ? സെറ്റ്.
ഇപ്പളാ ഓർമ്മ. ഓഫർ പറയാനാ ചിലപ്പോ.
ആവേശം പടം കണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ ചെക്കന്മാരെ റാഗ് ചെയ്യുന്ന ചെക്കൻ. അതെ.
ഒരു കൊല്ലം കൊണ്ട്.
കുട്ടേട്ടൻ.
വേണ്ട.
മുത്തേട്ടൻ വന്നു. കൊറേ പേരൊക്കെ കാണാൻ പോയി.
ആ.
ഈദ് മുബാറക് മിഥിലാജ്, ഈദ് മുബാറക് കൊടുക്കടാ.
ഈദ് മുബാറക്.
ഇതാ തുണി പൊക്കി നോക്കണേ. ഈദ് മുബാറക് കൊടുക്ക്, ഈദ് മുബാറക് കൊടുക്കേ, കെട്ടിപ്പിടിക്കേ.
ഈദ് മുബാറക്.
ഈദ് മുബാറക്,
ഈദ് മുബാറക്.
ഈദ് മുബാറക്.
ഈദ് മുബാറക്.
വാച്ചു.
ഈദ് മുബാറക്.
ഈദ് മുബാറക്.
എങ്ങനോ?
ഏയ് ഹാപ്പി ആയി ആരും.
അമ്മായില്ലേ, അതാണ് സത്യം. ഈദ് മുബാറക്. അതിൽ വല്യപ്പാക്ക് മുബാറക് പറഞ്ഞില്ലേ?
ആ അതന്നെ, നിങ്ങളെ വലിപ്പാക്ക് ഈദ് മുബാറക് പറഞ്ഞില്ലേ?
ഈദ് മുബാറക്. ഓ,
ആമിമോൻ.
നീ വലിയ മോനെ.
ഇനി മിഥിലാജിനൊന്ന് കൊടുത്തോ, നേരത്തെ കൊടുത്തത് കണ്ടില്ലല്ലോ.
ഈദ് മുബാറക്.
മിഥിലാജിന് രണ്ട് ഈദ് മുബാറക് കിട്ടിയത്.
എന്റെ മറ്റവരെന്താ?
നിങ്ങൾ വല്യപ്പാക്ക് ഈദ് മുബാറക് കൊടുത്താ?
അല്ല.
കുറച്ച് കഴിഞ്ഞിട്ട് വന്നില്ലേ? അവര് പിള്ളേരെ കണ്ട തിരക്കില് മറന്നു. ഉമ്മ വല്യപ്പാക്ക് ഇപ്പഴേ ഇത് പറഞ്ഞു, അപ്പൊ പറയാം ഇപ്പൊ കുറച്ചുകൂടി കഴിഞ്ഞ് മതിറാന്ന്. എന്നെ മിഥിലാജിനെ കണ്ടപ്പോ അവര് മറന്നു ഇത് മുബാറക് കൊടുക്കാൻ. ഈദ് മുബാറക് അളിയാ, ഈദ് മുബാറക്.
പറയാത്ത വരുമ്പോ
മറന്നുപോയിന്ന്. അങ്ങനെ എല്ലാവരും കൂടി എത്തിയപ്പോഴാണ് നമുക്ക് പെരുന്നാളിൻ്റെ ഒരു ഓളായത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ നേരം ഇരുന്ന് നമ്മളെല്ലാവരും കൂടി സംസാരിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളിതാ കുഞ്ഞിപ്പാടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ കേട്ടോ. ഹലോ ഗായ്സ്, നമ്മളിതാ ഇപ്പോൾ വീട്ടിലത്തെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുഞ്ഞിപ്പാടെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഞങ്ങളിവിടെ നടന്നിട്ട് ഇവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ, അപ്പോൾ ഞങ്ങൾ പോവാണ്. അപ്പോൾ അതാ വല്യപ്പയും ഉമ്മയും അളിയനും എല്ലാവരും കൂടിയിട്ട് പോണത്. അപ്പോൾ കുറച്ച് പേര് വണ്ടിയിൽ കയറിയിട്ട് അങ്ങനെ പോകാൻ, വല്യപ്പാക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ള കാരണം പിന്നെ ഞങ്ങളൊക്കെ നടന്ന് അങ്ങനെ പോകാൻ വിചാരിക്കുന്നു. തുറന്നു കൊടുക്കേ വലിപ്പാക്ക്. ആ മേലെ തല നോക്കിട്ട് വലിപ്പ. ആ ആ
അടക്കി.
അടക്കട്ടെ വലിപ്പ, മെല്ലെ മെല്ലെ. ആ ഞങ്ങള് പിള്ളേര് എനിക്ക് വണ്ടിയിലാ വരണേ. പ്രായമായവരെ വണ്ടിയിൽ കയറുന്ന, വയസ്സായവര് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവര് മാത്രം. ഇനി ആ പെട്ടെന്ന് എല്ലാരും വയസ്സായിരിക്കാണ് ഗൈസ്. വെയിലിന്റെ കാഠിന്യം മൂലം എല്ലാരും വണ്ടിയിൽ തന്നെ കയറി. അതന്നെ, പെട്ടെന്ന് എല്ലാരും വയസ്സായി പോയി. ആ ഇവിടെ കാണുമ്പോ രസമുണ്ട് നടക്കാൻ, പക്ഷേ നല്ല വെയിലുണ്ട്. എന്തൊക്കെയൊക്കെയാ പറയും.
ആ, നമ്മൾ ചാത്തങ്കുളമൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. ആ, ഇവിടെ എന്തൊക്കെയോ മറ്റേ കയാക്കിങ് എന്തൊക്കെ വരുന്നൊക്കെ പറയട്ടായിരുന്നു. അപ്പൊ ഇരിക്കാം.
വൈകിട്ട് നമുക്ക് ഇവിടെ വന്നിരിക്കാം. പക്ഷെ ഇവിടെ ഒരു തടസ്സമില്ല.
ഒരു ഇനി വെക്കുമായിരിക്കും സംഭവങ്ങളൊക്കെ. വയസ്സായവരും ചെറുപ്പക്കാരൊക്കെ കൂടി എത്തി. ഇപ്പൊ അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കാണ് ഗൈസ്. ഇവിടെ ആരുമില്ലേ റബ്ബേ? കുഞ്ഞുമാനെ നമുക്ക് പറപ്പിക്കാം. ഓ, പറയേണ്ട താമസം. ഡ്രൈവർ ഹോൺ അടി തുടങ്ങിന്ന്. ഷോ, പെട്ടെന്ന് ചുമ വന്ന. ഇത്രയധികം പേര് ഈ വണ്ടിയിൽ കൊണ്ടുവന്ന് തട്ടിയിട്ട് അവറ്റങ്ങളൊക്കെ ഓടുന്നുണ്ട്. അല്ല, ഇവിടെ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പം. ആ, പിള്ളേരെത്തി ഓടിയാ. ഞങ്ങള് നടക്കുന്ന ഉദ്ദേശിച്ചു. പിന്നെ നല്ല വെയിലടാ. അപ്പൊ ഞങ്ങളങ്ങ് വണ്ടിയിൽ കയറി.
അങ്ങനെ നമ്മൾ കുറേ നേരമൊക്കെ അവിടെ ഇരുന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മളിതാ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് മെല്ലെ വണ്ടിയിൽ തന്നെ പോകാമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഇനി എന്താ പരിപാടി ഞാൻ വീട്ടിൽ പോയിട്ട്?
ഇനി പരിപാടി നമുക്ക് ബോട്ടിയൊക്കെ ക്ലീൻ ചെയ്യണം, എന്നിട്ട് അത് റോസ്റ്റ് ചെയ്യണം.
ഞാൻ ക്ലീൻ ചെയ്യാൻ അളിയനെ ഏൽപ്പിക്കാം. എനിക്ക് പണിയെടുക്കാൻ ഇഷ്ടമല്ല ഗൈസ്. അപ്പൊ ദാ മറ്റവരൊക്കെ ദാ വണ്ടിയിൽ ഇപ്പൊ വണ്ടിയിൽ അപ്പൊ സെറ്റ്.
ആ, അവരൊക്കെ അതില് കേറിയില്ലേ?
അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. അപ്പോൾ ദാ അവിടെ പള്ളിയിലത്തെ ഇറച്ചി വാങ്ങാനും ഒക്കെ ആയിട്ട് നമ്മുടെ കസിൻസ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടി നിന്ന് സംസാരിക്കുകയാണ്. അളിയനും ഞാനും കൂടി എന്തോ കാര്യമായിട്ട് ഹൈവേയുടെ എന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഡിസ്കസ് ചെയ്ത് നിൽക്കുമായിരുന്നു.
അപ്പൊ ഗൈസ്, നമ്മുടെ കറക്കൊക്കെ കഴിഞ്ഞു. എന്താ നമ്മൾ ചായ കുടിക്കണേ. ദാ, ഉണ്ണിയപ്പവും ചായ. ഓ, അച്ഛാ.
ഞാൻ
ഞാൻ വിളിച്ചു ചായ കുടിക്കാൻ പറ്റി. ആ, എന്റെ ഉമ്മച്ചി വിളിക്കാണ്ട് ഒറ്റയ്ക്ക്.
ചായ ഇറങ്ങില്ലായിരുന്നു.
അയ്യടേ, നിന്റെ ഉമ്മച്ചി ഒറ്റയ്ക്ക് അടിക്കാനുള്ള പരിപാടിയായിരുന്നു.
ഞാൻ രണ്ടും ഉണ്ണിയപ്പം തിന്നു.
ആ, നീ ഏതാ?
ആണെന്ന്.
ഇത് ആടിന്റെ ബോട്ടി അല്ലെ? ബോട്ടി അല്ലേ?
ബോട്ടി എന്തിട്ടും അത് ആടിന്റെ ബോട്ടി. അതതിന്റെ സാധനം എന്തത്?
അതൊക്കെ ചോർത്തണം.
ചോർത്ത് വെച്ച് അങ്ങനെ പിടുത്തെടുക്ക.
ഗൈസ്, നമ്മളവിടെ അത് ക്ലീൻ ചെയ്യുന്നിടത്ത് ഈച്ചയുടെ ശല്യം കാരണം ഈച്ചേനെ പിടിക്കുന്ന സാധനം മേടിക്കാൻ പോയിരിക്കാം. ഇതാ അവർക്ക് കൊടുക്കട്ടെ. കിട്ടി ഗൈസ്, കിട്ടി, സംഭവം കിട്ടി. പശാലേ? ആ, അതന്നെ.
അല്ലെങ്കിൽ നമ്മളെ വീട്ടാവശ്യമാണെങ്കിൽ 1.5 ദിവസം 2 ദിവസമൊക്കെ ഇരിക്കും.
ഓ, ഇതെന്തോ ഇതിപ്പോ ഈ സാധനം കൊണ്ടുവന്നപ്പോ വന്ന ഈച്ചയാണല്ലേ? ഇതാ ഇതിലിപ്പോ ഈച്ച ഒട്ടിട്ട ഗൈസ്. ആ.
ഇത് നല്ല രസം കളിക്കാൻ.
ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ടാ.
ഇനി പോവില്ല.
ആ.
ഞാനും അതേ ചക്കീനെ എടുക്കുന്നേ.
അങ്ങനെ അൽഹംദുലില്ലാ നമ്മുടെ പെരുന്നാളൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട. അപ്പോൾ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ഓക്കെ, ടാറ്റാ, ബൈ.